വടകര നഗരസഭ കാർഷിക കർമ്മസേന മഴമറ നഗരസഭ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത മുൻനിർത്തി കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിൽ നഗരസഭാ പ്രദേശത്തെ ആളുകൾക്ക് ആവശ്യമായ പച്ചക്കറി ചെടികൾ സ്വയം ഉത്പാദിപ്പിച്ച് നൽകുന്നതിന് വേണ്ടി സ്ഥാപിച്ച മഴമറയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു.
മഴമറയായാലും കാർഷിക മേഖലയിലുള്ള ഇടപെടലുകളായാലും നന്നായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നമുക്കിത് തുടങ്ങാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വടകര നഗരസഭാ പ്രദേശത്ത് കാർഷിക മേഖലയിലേക്ക് ആവശ്യമായ വിത്തായാലും തൈകളായാലും നമ്മുടെ മഴമറയിലൂടെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നാണ് നമ്മളെ ലക്ഷ്യം. ഇപ്പോൾ സതീശ മാഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ തുടക്കത്തിൽ നമുക്ക് നമ്മുടെ പ്രദേശത്തേക്ക് ആവശ്യമായ വിത്തും തൈകളുമാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഇതുവരെ നമ്മുടെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തൈകളും വിത്തുകളും മറ്റ് ഫാമുകളിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ നമ്മുടെ സമീപ പഞ്ചായത്തുകളിലെയും സമീപ നഗരസഭകൾക്കും ആവശ്യമായ രീതിയിലേക്ക് വിത്തായാലും തൈകളായാലും ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം ഈ മഴമറയുടെ ഭാഗമാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മളെ കാർഷിക കർമ്മസേനയിലെ അംഗങ്ങളും നമ്മൾ ജനപ്രതിനിധികളും ഒക്കെ തന്നെ കൂട്ടായി പ്രവർത്തിച്ചുകൊണ്ട് ഈ മഴമറയിലൂടെ നമുക്ക് ഈ ഈ ഒരു നമ്മളിപ്പം അന്തിമമായിട്ട് കഴിഞ്ഞ ആഴ്ച ജില്ലാ അല്ലെങ്കിൽ ആസൂത്രണ സമിതിയുടെ അംഗീകാരം വാങ്ങിയുള്ള നമ്മളെ പദ്ധതികളൊക്കെ തന്നെ പൂർത്തീകരിക്കണമെങ്കിൽ നമുക്ക് ഇതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിലൂടെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന തൈകളും വിത്തുകളും ഉപയോഗപ്പെടുത്തി ഇനിയുള്ള കാർഷിക മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ നന്നായിട്ട് തന്നെ വിജയകരമായിട്ട് തന്നെ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അത് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പദ്ധതി പ്രവർത്തനങ്ങൾക്കനുസൃതമായിട്ട് വടകര നഗരസഭാ പരിധിയിലാണെങ്കിൽ നമ്മളെല്ലാവരും തന്നെ വാർഡുകളിലേക്ക് എങ്ങനെയാണോ നമ്മൾ ഗ്രൂപ്പ് പച്ചക്കറി കൃഷിക്ക് നൂറ് നൂറ്റി എഴുപത്തി അഞ്ചോളം ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അത് എല്ലാ മേഖലകൾ എല്ലാ ഭാഗങ്ങളിലുമുള്ള ആളുകളെ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് നല്ലൊരു ഉണർവോടുകൂടെ തന്നെ നമുക്കത് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൂടെയും ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നാൽപ്പത്തിയേഴ് വാർഡുകളിലേക്ക് നടത്തേണ്ടതായിട്ട് നാൽപ്പത്തിയേഴ് വാർഡുകൾ നടത്തുമ്പോൾ നമുക്കറിയാം കാർഷിക മേഖലയിൽ താല്പര്യമുള്ളവരുണ്ടാകണം. അതുമാത്രമല്ല അനുയോജ്യമായ മണ്ണുമായിരിക്കണം. അതുപോലെ തന്നെ അതിനനുസരിച്ച് വെയിൽ കിട്ടുന്ന ഇടങ്ങളൊക്കെ തന്നെ കണ്ടെത്തിക്കൊണ്ട് നമുക്കിപ്പോൾ സ്ഥലങ്ങൾ വിട്ടു നൽകാൻ തയ്യാറാകുന്ന ഒരുപാട് നമുക്കിത് തുടങ്ങാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വടകര നഗരസഭാ പ്രദേശത്ത് കാർഷിക മേഖലയിലേക്ക് ആവശ്യമായ വിത്തായാലും തൈകളായാലും നമ്മുടെ മഴമറയിലൂടെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നാണ് നമ്മളെ ലക്ഷ്യം. ഇപ്പോൾ സതീശ മാഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ തുടക്കത്തിൽ നമുക്ക് നമ്മുടെ പ്രദേശത്തേക്ക് ആവശ്യമായ വിത്തും തൈകളുമാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഇതുവരെ നമ്മുടെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തൈകളും വിത്തുകളും മറ്റ് ഫാമുകളിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ നമ്മുടെ സമീപ പഞ്ചായത്തുകളിലെയും സമീപ നഗരസഭകൾക്കും ആവശ്യമായ രീതിയിലേക്ക് വിത്തായാലും തൈകളായാലും ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം ഈ മഴമറയുടെ ഭാഗമാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മളെ കാർഷിക കർമ്മസേനയിലെ അംഗങ്ങളും നമ്മൾ ജനപ്രതിനിധികളും ഒക്കെ തന്നെ കൂട്ടായി പ്രവർത്തിച്ചുകൊണ്ട് ഈ മഴമറയിലൂടെ നമുക്ക് ഈ ഈ ഒരു നമ്മളിപ്പം അന്തിമമായി.
Vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശുഭ പദ്ധതി വിശദീകരണം നടത്തി. P Sajeev Kumar, K K Vanaja, N K Prabhakaran, Balakrishnan P P എന്നിവർ സംസാരിച്ചു. രാജിത പതേരി സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സജീഷ് നന്ദിയും പറഞ്ഞു.